മഞ്ഞുമ്മലിലെ ചെറിയ തെരുവിൽ സായാഹ്നത്തിന്റെ വെളിച്ചത്തിൽ അലീഷ ജിൻസിന്റെ ഓട്ടോയുടെ സ്റ്റിയറിംഗ് തിരിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. 18 വയസ്സുള്ള പെൺകുട്ടിയുടെ മുഖത്ത് ഭയമില്ലാത്ത ധൈര്യം വളരെ പ്രകടമാണ്. ചെറുതായെങ്കിലും ഉറച്ച ശബ്ദത്തിൽ ഒരു യാത്രക്കാരൻ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, കുട്ടിയല്ലേ നീ, ലൈസൻസ് ഒക്കെ ഉണ്ടോ? അലീഷ ശാന്തമായി പുഞ്ചിരിയോടുകൂടി അതിനൊരു മറുപടി പറയുന്നുണ്ട്, മോനല്ല ചേട്ടാ, ഞാൻ മോളാണ്, ലൈസൻസ് എല്ലാം സജ്ജമാണ്, പേടിക്കണ്ട കേട്ടോ. ചെറിയ സംഭാഷണം മാത്രമായിരുന്നിട്ടും അതിൽ ധൈര്യവും ആത്മവിശ്വാസവും വളരെ തിളങ്ങിയിട്ടുണ്ടായിരുന്നു. ജീവിതത്തിന്റെ ആദ്യത്തെ വലിയ പരീക്ഷണങ്ങളിലേക്കുള്ള ചുവടുവയ്പ്പാണിത്. ഒരു ചെറിയ ഗ്രാമത്തിലെ ഈ അവസ്ഥ സമാന വിഷയങ്ങളിൽ യുവജനങ്ങൾക്ക് പ്രചോദനവും മാതൃകയും നൽകുന്ന ഒരു രീതിയാണ്. ഇവിടെയുള്ള ആളുകൾ അലീഷയുടെ മനോഭാവം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ഡ്രൈവർ എന്നത് സാധാരണ അല്ലാത്ത കാര്യം, എന്നാൽ അവളുടെ ദൃഢനിശ്ചയവും ആ ധൈര്യവും ആ അനുഭവത്തെ വിശേഷിപ്പിക്കുന്നു. പെയ്യുന്ന മഴയും ചെറു കാറ്റും അലീഷയുടെ യാത്രയുടെ പശ്ചാത്തലമായി. ഒരു മനുഷ്യകഥയുടെ ദൃഢാത്മകത രംഗം അവിടെ കാണാമായിരുന്നു. അലീഷയുടെ കുടുംബം മഞ്ഞുമ്മലിലെ സാധാരണ കുടുംബമാണ്. എന്നാൽ അവരുടെ ജീവിതം പൂർണ്ണമായും സാധാരണമല്ല. അച്ഛൻ ജിൻസ് ക്ലീൻ ട്രസ്റ്റ് എന്ന ക്ലീനിങ് സ്ഥാപനത്തിൽ മേൽനോട്ടം വഹിക്കുകയായിരുന്നു. മാതാപിതാക്കളും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബം വളരെ സ്നേഹഭരിതവും പരസ്പരം പിന്തുണയുള്ളതുമായിരുന്നു. പക്ഷേ ഒരു ദിവസം സ്കൂട്ടറിൽ മകനോടൊപ്പം പോകുമ്പോഴുണ്ടായ അപകടമെല്ലാം മാറ്റിമറിച്ചു. ജിൻസന്റെ വാഹനം അപകടത്തിൽപ്പെട്ട് നട്ടെല്ലിനും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു. ജോലി ചെയ്യാനോ ഓട്ടോ ഓടിക്കാനോ കഴിയാതെ കുടുംബം അതിയായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയായിരുന്നു. അമ്മയുടെ ആരോഗ്യ പ്രശ്നവും ബുദ്ധിമുട്ടുള്ള സാഹചര്യവും കൂടി കൂട്ടി വീട്ടിലെ സമാധാനം പതുക്കെ തകർന്നു. ഭക്ഷണം പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിൽ കുട്ടികളുടെ പഠനം, കുടുംബത്തിലെ സാമ്പത്തിക വരുമാനം, ദിനചര്യ എന്നിവയെല്ലാം വലിയ വെല്ലുവിളിയായി ആ കുടുംബത്തിന് മാറുകയാണ്. ഇതുപോലൊരു അനിഷ്ടഘട്ടത്തിൽ അലീഷ തന്റെ ചെറുപ്പത്തിലെ മനസ്സ് കുടുംബത്തിലെ തന്റെ സ്വപ്നങ്ങളെയും സംരക്ഷിക്കാൻ പുതിയ മാർഗങ്ങൾ തേടാൻ ആരംഭിക്കുകയായിരുന്നു. അലീഷയുടെ ജീവിതത്തിൽ ആദ്യ വലിയ പരീക്ഷണം അച്ഛന്റെ അപകടമായിരുന്നു. ഒരു സാധാരണ ദിവസമായിരുന്നു. സ്കൂട്ടറിൽ മകനോടൊപ്പം പോകുമ്പോഴായിരുന്നു അപകടം. നട്ടെല്ലിനും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു. ഈ അപകടം കുടുംബത്തെ മാത്രമല്ല മുഴുവൻ കുടുംബത്തിന്റെ ജീവിതശൈലിയെ തന്നെ മാറ്റിമറിക്കുമായിരുന്നു. ജോലിയും വരുമാനവും നടത്താനാവാത്ത അവസ്ഥയിൽ ഭക്ഷണത്തിനും വൈദ്യസഹായത്തിനും ഒരു വലിയ പ്രതിസന്ധി ഉയരുകയായിരുന്നു. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടെ കൂട്ടിയാൽ സാധാരണ ജീവിതം കൈവിടേണ്ടി വരുന്ന ഒരവസ്ഥയിലായിരുന്നു. കുട്ടികളുടെ പഠനവും അപ്രാപ്യമായെന്ന ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പെൺകുട്ടിയായ അലീഷ +2-ൽ പഠനം ഉപേക്ഷിച്ചു. സഹോദരൻ വിദേശത്തിൽ പഠിച്ചു വരുന്നതിനിടെ നാട്ടിലേക്ക് മടങ്ങിയെത്തുക കൂടി ചെയ്തു. ജീവിതത്തിൽ നിർണായക ഘട്ടത്തിൽ അലീഷയുടെ മേൽ പുതിയ ഉത്തരവാദിത്തം പ്രത്യക്ഷപ്പെട്ടു. സാധാരണ വീട്ടുകാരെ കാണാത്ത വിധത്തിലുള്ള മാനസിക സമ്മർദ്ദവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവളെ വല്ലാതെ ഞെരുക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധിയാണ് അവളെ ജീവിതത്തിലെ കൂടുതൽ കരുത്തുള്ള ഒരു ദൃഢതയുള്ള സങ്കല്പമുള്ള ധൈര്യമുള്ള ഒരു യുവതിയാക്കി രൂപപ്പെടുത്തിയതിന്റെ പ്രാരംഭഘട്ടം. പഠനവും കുടുംബത്തിന്റെ വരുമാനത്തിന്റെയും ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയിൽ അലീഷ ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് മാറി. ചെറുപ്പത്തിന്റെ ഭയം മറന്ന് അവൾ ഓരോ യാത്രക്കാരോടും ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുകയാണ്. വീടും ഫ്ളാറ്റും ക്ലീൻ ചെയ്യുകയും സ്കൂൾ പഠനം ഏകോപിപ്പിക്കുകയും ഓട്ടോ ഓടിക്കുകയും ചെയ്തുകൊണ്ട് അവൾ വീടിന്റെ ജീവിതവും വിദ്യാഭ്യാസവും തൊഴിൽ എന്നിവയ്ക്ക് സമന്വയമായി സമയം കണ്ടെത്തി. ഓരോ ദിവസവും ചെറു വിജയങ്ങളും ചെറിയ പരാജയങ്ങളും ഒപ്പം മുന്നോട്ട് നീങ്ങുകയാണ്. ഗ്രാമത്തിലെ ആളുകൾക്ക് അലീഷയുടെ ധൈര്യവും പ്രതിസന്ധിയും നേരിടാനുള്ള ഒരു കഴിവും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ശീലങ്ങൾ, മനുഷ്യബന്ധങ്ങൾ, ഗ്രഹണശേഷിയും ഇങ്ങനെ ഒരു വിപുലമായ പ്രതിഫലനം സൃഷ്ടിക്കുമായിരുന്നു. സമൂഹം അവളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ തുടങ്ങി. ഓരോ ഓട്ടോ യാത്രയിലും ഓരോ കഥയായി മാറി. ഓരോ വീട്ടുകാരും ഓരോ കൂട്ടുകാരും അവളുടെ ജീവിതത്തിന്റെ പ്രതിഫലനമായി മാറുകയായിരുന്നു. അലീഷയുടെ ജീവിതം രാവിലെ പഠനത്തോടൊപ്പം വൈകിട്ട് ക്ലീനിങ് ജോലിയോടും രാത്രി ഓട്ടോ ഡ്രൈവിങ്ങിനോടും നിറഞ്ഞതായിരുന്നു. ഓരോ ദിവസവും സമയം കൃത്യമായി ചെലവഴിക്കേണ്ടത് എളുപ്പമല്ല. സ്കൂൾ സമയക്രമം, യാത്രക്കാർക്കുള്ള ഓട്ടോ റൂട്ടുകൾ, ക്ലീനിങ് ജോലികൾ, കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഒരേ സമയം നിയന്ത്രിക്കേണ്ടി വന്നു. ഓരോ ദിവസവും പുതിയ പ്രശ്നങ്ങൾ ഉയരുകയാണ്. മഴയിൽ ഓട്ടോ ഓടിക്കേണ്ടത്, രാത്രി വൈകുമ്പോൾ സുരക്ഷ, ക്ലീനിങ് ജോലിയിൽ എത്തുന്ന ഉപകരണങ്ങൾ, യാത്രക്കാരുടെ ആവശ്യങ്ങൾ എന്നിവയാണ് നിയന്ത്രിക്കേണ്ടത്. എന്നാൽ അലീഷയുടെ വ്യക്തിത്വം ഈ വെല്ലുവിളികളെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. അവളുടെ ധൈര്യം, കഠിനാധ്വാനം, സമയനിയന്ത്രണ ശേഷി, മാനസിക തയ്യാറെടുപ്പ് എന്നിവ പ്രവർത്തനക്ഷമമായ ഒരു യുവത്വത്തിന്റെ ആധുനിക മാതൃകയായി മാറുകയായിരുന്നു. മഞ്ഞുമല്ലിലെ ചെറിയ തെരുവുകളിൽ ഒരു പെൺകുട്ടി ഓട്ടോ ഡ്രൈവറായി മുന്നോട്ട് പോകുന്നത് ഗ്രാമവാസികൾക്ക് പുതിയൊരു അനുഭവമായി മാറിയിട്ടുണ്ടായിരുന്നു. ചിലർ അലീഷയെ പ്രശംസിക്കുന്നുണ്ട്, ചിലർ സംശയിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തകളും സാമൂഹിക പ്രതീക്ഷകളും പരമ്പരാഗത കാഴ്ചപ്പാടുകളും അവളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അലീഷ ഭയം മറന്ന് മുന്നോട്ട് പോവുകയും ഓരോ യാത്രക്കാരെയും സുരക്ഷിതമായി എത്തിക്കുകയും ചെയ്തു. ഗ്രാമത്തിലെ യുവത്വത്തിനും സ്ത്രീശക്തിക്കും മാതൃകയായി അലീഷ മാറുകയായിരുന്നു. ചെറുപെൺകുട്ടിയുടെ ധൈര്യം സമൂഹത്തിന് വലിയ പ്രഭാവമാണ് നൽകിയിട്ടുള്ളത്. ഓട്ടോയിൽ ഓരോ യാത്രയും പുലർത്തുമ്പോൾ അലീഷ ചെറിയ വിജയങ്ങളുടെ അനുഭവം നേടുകയായിരുന്നു. ഓരോ വിജയവും അവളെ കൂടുതൽ ആത്മവിശ്വാസമുള്ള ഒരു പെൺകുട്ടിയാക്കി മാറ്റി. കുടുംബത്തിനും സാമൂഹ്യ പരിസ്ഥിതിക്കും പ്രചോദനമായി മാറിയ അവൾ ജീവിതത്തിലെ ചെറു നേട്ടങ്ങളുടെ വലിയ സ്വാധീനം തന്നെ അവളുടെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുണ്ട്. ജോലിയുടെ വരുമാനം കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും പോരാത്തത് വ്യക്തമാവുകയായിരുന്നു. ഭക്ഷണത്തിനും വൈദ്യസഹായത്തിനും ആവശ്യമായ ധനസഹായം കണ്ടെത്താൻ ബുദ്ധിമുട്ട്. എന്നാൽ അലീഷയുടെ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓട്ടോ യാത്രകൾ, ക്ലീനിങ് ജോലികൾ, സ്കൂൾ പഠനം എല്ലാം ഒത്തുകൂടി ചേർത്ത് അവൾ മുന്നോട്ട് പോവുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടും മാനസിക സമ്മർദ്ദവും എല്ലാം ചേർത്ത് അവൾ പുതിയൊരു ജൈത്രയാത്ര ഇന്നും രചിച്ചുകൊണ്ടിരിക്കുകയാണ്.